എല്ലാവർക്കും ലാൽ അസോസിയേറ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ പാലായിൽ നിന്ന് ലാലാണ്. ഇന്ന് നിങ്ങൾക്ക് മുമ്പിലേക്ക് പരിചയപ്പെടുത്തുന്ന ഈ വീട് പാലാ പൊൻകുന്നം റൂട്ടിൽ, പാലാ ടൗണിൽ നിന്ന് ഏകദേശം ഒരു 3.5 കിലോമീറ്റർ മാത്രം ദൂരത്തിൽ, പാലാ പൊൻകുന്നം ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു 350 മീറ്റർ മാറി, വിശാലമായ മുറ്റം, കാർ പാർക്കിംഗ് സൗകര്യത്തോടു കൂടി 1400 സ്ക്വയർ ഫീറ്റ് 8.5 സെൻറ്റ് സ്ഥലത്തിൽ സ്ഥിതി ചെയ്യുന്ന സുന്ദരമായൊരു വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളുമായിട്ടാണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. കേരളത്തിൻ്റെ വാസ്തുശാസ്ത്ര വിധി പ്രകാരം എല്ലാ കണക്കുകളും കാര്യങ്ങളും നോക്കി ചെയ്തിരിക്കുന്ന സുന്ദരമായൊരു വീടാണിത്. ബസ് സ്റ്റോപ്പ്, ബസ് റൂട്ട് വളരെ അടുത്ത് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് 100% തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന അത്യുത്തമമായ വടക്ക് കിഴക്ക് സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു 3 ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിലേക്ക് കാണിക്കുന്നത്. നല്ല മുറ്റത്തിന് നല്ല സൗകര്യമുണ്ട്. കൂടുതൽ സ്ഥലം വേണമെങ്കിൽ ഇതിനോട് ചേർന്ന് തന്നെ കൊടുക്കാനുണ്ട്. 60 ലക്ഷം രൂപയാണ് ഈ ഉടമസ്ഥന് ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില. ഈ വീഡിയോ ദൃശ്യങ്ങളിൽ നിങ്ങൾ കാണുന്ന പോലെ തന്നെ മൂന്നോ നാലോ വാഹനങ്ങൾ യഥേഷ്ടം വന്നാൽ നമ്മുടെ മുറ്റത്ത് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. എന്തുകൊണ്ടും പാലാ ടൗണിനെ ആശ്രയിക്കുന്നവർക്ക് അല്ലെങ്കിൽ പൊൻകുന്നം ഭാഗത്തേക്ക് പോകാൻ, കോട്ടയത്തിന് പോകാൻ ആശ്രയിക്കുന്നവർക്ക് 100% തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന ഒരു മനോഹരമായ റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നല്ല നല്ല അയൽവക്കം, അങ്ങനെയുള്ള ആളുകളെല്ലാം താമസിക്കുന്ന നല്ലൊരു അന്തരീക്ഷമുള്ള സ്ഥലത്താണ്. വീടിൻ്റെ ബാക്ക് സൈഡാണ് ഈ വീഡിയോ ദൃശ്യങ്ങളിൽ ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. മുകളിലേക്ക് കയറാനുള്ള സ്റ്റെയറാണ് കൊടുത്തിരിക്കുന്നത്. അതിനോട് ചേർന്ന് തന്നെ ഒരു അലക്കുകല്ല് കൊടുത്തിട്ടുണ്ട്. ബോർവെല്ലും ജലനിധിയുടെ വെള്ളമാണ് ഇതിൻ്റെ വാട്ടർ സോഴ്സ് എന്ന് പറയാവുന്നത്. 8.5 സെൻറ്റ് സ്ഥലമായതുകൊണ്ട് അതിനകത്തൊരു കിണർ ചെയ്തിട്ടില്ല. അഡീഷണൽ സ്ഥലം നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് കിണർ വെള്ളം ലഭ്യമാകുന്ന ഏരിയയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു 60 ലക്ഷം രൂപ ചോദിക്കുന്നൊരു വീടിനെ സംബന്ധിച്ച് ഇത്രയും സൗകര്യപ്രദമാകുന്ന ഒരു ലൊക്കേഷനിൽ നല്ലൊരു വീട് തിരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് 100% വന്ന് ഈ വീട് കണ്ട് ഇഷ്ടപ്പെട്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. തേക്ക്, ആഞ്ഞിലി പോലെയുള്ള തടികളാണ് ഇതിനകത്ത് കൂടുതലായിട്ട് വുഡ് വർക്കുകൾ, കട്ടിള, ജനൽ, കബോർഡ് വർക്കുകൾ ചെയ്തിരിക്കുന്നത്. ഈ വീഡിയോ ദൃശ്യങ്ങളിൽ നിന്ന് നമ്മൾ ആദ്യമായിട്ട് കടന്നു വന്നത് ഈ വീടിൻ്റെ ഒരു ലിവിങ് ഏരിയ ആണ്. അത്യാവശ്യം ഇൻറ്റീരിയർ ഡിസൈനിങ് ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയാക്കിയിരിക്കുന്നു. TV വയ്ക്കുന്നൊരു പോയിൻ്റാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. ലിവിങ്ങും ഡൈനിങ്ങും തമ്മിലുള്ള ഒരു സെപ്പറേഷൻ കൊടുത്തിരിക്കുന്നതും തടികൾ കൊണ്ടാണ്. മനോഹരമായ LED ലൈറ്റുകൾ കൊണ്ട് നല്ല ഭംഗിയാക്കിയിരിക്കുന്നു. നല്ല സ്ഥലസൗകര്യമുള്ള ഒരു ലിവിങ് ഏരിയയാണ്. ഈ ദൃശ്യങ്ങളിൽ നിങ്ങൾ കാണുന്ന പോലെ തന്നെ നല്ല സ്ഥലസൗകര്യമുള്ള ഭംഗിയുള്ള ഒരു ലിവിങ് ഏരിയ. അവിടെ നിന്ന് അടുത്ത് നമ്മൾ കടന്നു വന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. ഡൈനിങ് ഏരിയ നല്ല സ്പേഷ്യസായ സ്ഥലസൗകര്യമുള്ളൊരു ഡൈനിങ് ഏരിയയാണ്. 60 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ഈ വീടിന് ചോദിക്കുന്നത്. വില നെഗോഷ്യബിളാണ്. കൂടുതൽ സ്ഥലം ആഗ്രഹിക്കുന്നവർക്ക്, ആവശ്യക്കാർക്ക് തൊട്ട് ചേർന്ന് തന്നെ സ്ഥലം കൊടുക്കാനുണ്ട്. വടക്ക് കിഴക്ക് ദർശനമാണ് ഈ വീടിൻ്റെ സ്ഥാനം. പാലാ പൊൻകുന്നം റൂട്ടിൽ നിന്ന് ഏകദേശം 350 മീറ്റർ മാത്രം ദൂരത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്.
വാഷിംഗ് ഏരിയ ആണ്, വാഷ് ബേസിനാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിലെ നല്ല മനോഹരമായ രീതിയിൽ തന്നെ ഒരു വുഡ് വർക്കുകൾ കൊണ്ട് തന്നെ അവിടെ ഒരു മനോഹരമാക്കിയിരിക്കുന്നു. നല്ല ലൈറ്റ് ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. മനോഹരമായൊരു കിച്ചണിലേക്കാണ് കടന്നു വരുന്നത്. കിച്ചണെല്ലാം തന്നെ നല്ല തേക്കിൻ്റെ വുഡ് വർക്കുകൾ കൊണ്ടാണ് കബോർഡുകൾ നിർമ്മിച്ചിരിക്കുന്നത്. കിച്ചൺ കബോർഡ്സ് എല്ലാം തന്നെ അങ്ങനെയാണ്. നല്ല സ്ഥലസൗകര്യമുള്ള ഒരു കിച്ചണാണ്. പ്ലേറ്റ് സെറ്റൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള സ്പൂണുകൾ ഇടാൻ വേണ്ടിയിട്ടുള്ള ട്രേകളെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. 1400 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിനെ കിച്ചനെ സംബന്ധിച്ചും നല്ല സ്പേഷ്യസ് ആയ ഒരു കിച്ചണാണ്. അതിൻ്റെ ഫ്ലോറിംഗ് ആയാൽ തടിക്ക് തുല്യമെന്ന് തോന്നുന്ന രീതിയിലുള്ള നല്ല ടൈലുകളാണ് കൊടുത്തിരിക്കുന്നത്. രണ്ടാമത്തെ കിച്ചണിലാണ് വാഷിംഗ് ഏരിയ കൊടുത്തിരിക്കുന്നത്. വാഷിംഗ് മെഷീൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ രണ്ടാമത്തെ കിച്ചണിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പവർ പ്ലഗുകൾ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. നല്ല വെന്റിലേഷൻ സൗകര്യം കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ കിച്ചണിലും ആവശ്യത്തിനനുസരിച്ച് നമുക്ക് കബോർഡുകൾ ചെയ്തിട്ടുണ്ട്. കിച്ചണിൽ നിന്ന് ഔട്ട് സൈഡിലേക്ക് ഇറങ്ങുന്ന ഭാഗം ദാ ഈ വീഡിയോ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ഷീറ്റൊക്കെ ഇട്ട് കിച്ചൻ്റെ സ്റ്റെയറും കാര്യങ്ങളും നനയത്തില്ലാത്ത രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഒരു അടുക്കളത്തോട്ടവും എല്ലാം ഈ വീഡിയോ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ ചെയ്തിട്ടുണ്ട്. മുറ്റമെല്ലാം നല്ല ബ്ലാക്ക് മെറ്റൽസ് എല്ലാം വിരിച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ആദ്യത്തെ ബെഡ്റൂമാണ്. നല്ല രീതിയിൽ 3 വിൻഡോസ് എല്ലാം കൊടുത്ത് നല്ല വായു സർക്കുലേഷൻ കയറുന്ന രീതിയിൽ തന്നെയാണ് ആദ്യത്തെ ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഓരോ ടോയ്ലറ്റുകളിലും കൊടുത്തിരിക്കുന്ന വാൾട്ടൈലുകൾ വ്യത്യസ്തമായ വാൾട്ടൈലുകളാണ്. അതും നല്ല സ്പേഷ്യസ് ആയ ടോയ്ലറ്റ് സംവിധാനമാണ് കൊടുത്തിരിക്കുന്നത്. ഈ വീടിനെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാലാ ടൗണിൽ നിന്ന് വളരെ അടുത്താണ്. ടൗണിനെ ആശ്രയിക്കുന്നവർക്ക് ഏറ്റവും പെട്ടെന്ന് പോയി വരാവുന്ന സൗകര്യമാണ്. ഏത് വിധത്തിലുള്ള വാഹനങ്ങളും യഥേഷ്ടം ഈ വീടിൻ്റെ കോമ്പൗണ്ട് വാളിനുള്ളിലേക്ക് കടന്നു വരും. രണ്ടാമത്തെ ബെഡ്റൂമാണ് ഈ വീഡിയോ ദൃശ്യങ്ങളിൽ കാണുന്നത്. 3 ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡാണ്. നല്ല സ്പേഷ്യസ് ആയ ബെഡ്റൂംസാണ് മൂന്നെണ്ണവും ചെയ്തിരിക്കുന്നത്. മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ ടോയ്ലറ്റ് വ്യത്യസ്തമായ മറ്റൊരു വാൾട്ടൈലുകൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടും ഏറ്റവും നല്ല ബ്രാൻഡഡ് നിലവാരത്തിൽ തന്നെയാണ് ഉടമസ്ഥൻ ഇതിൻ്റെ പണികൾ എല്ലാം പൂർത്തീകരിച്ചിരിക്കുന്നത്. 8.5 സെൻറ്റ് സ്ഥലം, 1400 സ്ക്വയർ ഫീറ്റ്, വടക്ക് കിഴക്ക് ദർശനം, ശുദ്ധമായ ജലസൗകര്യം, റോഡ് സൗകര്യം, അതുപോലെ എല്ലാവിധ സ്കൂൾ വാഹനങ്ങളും എത്തിച്ചേരുന്ന റോഡിനോടടുത്ത് 100% നിങ്ങൾക്ക് ഓരോരുത്തർക്കും സ്വന്തമാക്കാൻ സാധിക്കുന്ന ഭംഗിയാർജിച്ചൊരു വീടാണ്. വടക്ക് കിഴക്ക് ദർശനത്തിൽ വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് 100% തിരഞ്ഞെടുക്കാം. പ്രളയ മണ്ണിടിച്ചിൽ ഭീഷണികളൊന്നുമില്ല. കൂടുതൽ സ്ഥലം ആവശ്യക്കാർക്ക് 5ഓ 10ഓ 15ഓ സെൻറ്റായിട്ട് സ്ഥലം വാങ്ങണമെങ്കിൽ തൊട്ട് ചേർന്ന് തന്നെ വാങ്ങാനുണ്ട്.
എന്തുകൊണ്ടും ഈ വീട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് ലാൽ അസോസിയേറ്റ് എന്ന് പറയുന്ന എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. നല്ല നല്ല വീടുകളുമായിട്ട് ഉടനെ നിങ്ങൾക്ക് മുമ്പിലേക്ക് വരുന്നതാണ്. 60 ലക്ഷം രൂപ മാത്രമാണ് ഈ വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില. അതും നെഗോഷ്യബിളാണ്. വിശാലമായ മുറ്റവും കാർ പാർക്കിംഗ് സൗകര്യവും എല്ലാം ചേർന്ന് പണികൾ എല്ലാം തന്നെ ഫിനിഷായി നിൽക്കുന്ന വീടാണ്. നല്ല നല്ല അയൽവക്കമുള്ള ഭംഗിയുള്ള ഒരു ഗ്രാമാന്തരീക്ഷം, പാലാ പൊൻകുന്നം ഹൈവേയോടടുത്ത്. മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. ലോൺ സൗകര്യം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിലേക്ക് ചെയ്തു തരുന്നതാണ് 100% സത്യസന്ധതയോടുകൂടി. മറക്കാതെ ഇതിൽ കൊടുത്തിരിക്കുന്ന കോൺടാക്റ്റ് നമ്പറിൽ വിളിച്ചിട്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ ഈ വീട് കാണാൻ വരിക. 60 ലക്ഷം രൂപ മാത്രമാണ് ഉടമസ്ഥൻ ഇതിന് പ്രതീക്ഷിക്കുന്ന വില. അതും നെഗോഷ്യബിളാണ്, വിട്ടുവീഴ്ച ചെയ്യുന്ന വിലയാണ്. മറക്കരുത്. പാലാ ടൗണിൽ നിന്ന് ഏകദേശം 3.5 കിലോമീറ്റർ മാത്രം ദൂരം, 350 മീറ്റർ മാത്രം ബസ് സ്റ്റോപ്പിൽ നിന്നുള്ള ദൂരം. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.